ജാമ്യ ഉത്തരവിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മേലാൽ ഇമാതിരിയുള്ള ഡയലോഗ് ഇനി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ, വേണ്ടാത്ത കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിർദാക്ഷിണ്യം വേണ്ട നടപടികളെടുത്ത് അകത്താക്കണമെന്ന് കോടതി ഉത്തരവിലുണ്ട്. നമസ്കാരം. തൊള്ളെ തോന്നിയത് മുഴുവൻ വിളിച്ചു പറയാം. അതായത് വേദിയിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ചാനൽ ചർച്ചയിലിരിക്കുമ്പോൾ ആവേശം മൂത്ത് തൊള്ളെ തോന്നിയത് വിളിച്ചു പറഞ്ഞിട്ട് പുലിവാല് പിടിക്കല് രാഷ്ട്രീയ നേതാക്കളുടെ ഒരു പൊതു സ്വഭാവമാണ്. ഇപ്പോൾ നാല് ക്യാമറ കാണുമ്പോൾ അല്ലെങ്കിൽ നാലാൾ കൂടുമ്പോൾ ഇത്തരത്തിൽ ആവേശം മൂത്ത് കയറി പറയും, അവസാനം പണി വാങ്ങുകയും ചെയ്യും. ഈ അടുത്ത കാലത്ത് അത്തരത്തിൽ നല്ല മുട്ടം പണി വാങ്ങിയ ഒരാളാണ് pc George. ജനുവരി 5-ന് ഒരു ചാനൽ ചർച്ചയിലിരുന്ന് ഡയലോഗ് അടിച്ചതാണ്, ഈ ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും വർഗീയവാദികളാണ്, തീവ്രവാദികളാണ്, അതായത് ഒരൊറ്റ എണ്ണം മനുഷ്യന്മാരായിട്ടില്ല, നമ്മുടെ ദേശസ്നേഹികളായിട്ട് ആരുമില്ല എന്ന നിലയൊരു വലിയൊരു പരാമർശം. നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും വിഭജിക്കുന്നതിന് മുമ്പായിരുന്നല്ലോ നമ്മുടെ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്വാതന്ത്ര്യ സമരം എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഇവിടെ ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതി മരണമടഞ്ഞവര് മുസ്ലിം വിഭാഗമാണ്. ഈ ഭാരതത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആ മുഴുവൻ മുസ്ലിങ്ങളും അന്ന് പാകിസ്ഥാൻ മതപരമായി വിയോജിച്ചു പോയി കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ വിഘടിച്ചു പോയപ്പോൾ ഭാരതത്തോടുള്ള ദേശക്കൂറ് പ്രഖ്യാപിച്ചുകൊണ്ട് തന്റെ ജന്മദേശമാണ് തനിക്ക് വലുത് എന്ന് പ്രതിജ്ഞ എടുത്തിട്ട് വസിക്കുന്ന ഒരു വിഭാഗമാണ്. അതിന്റെ പിന്മുറക്കാരായിരുന്നു ഇവിടെ. അവരുടെ നെഞ്ചത്തേക്ക് കാലെടുത്ത് വെച്ചിട്ടാണ് pc George channel ചർച്ചയിൽ നിന്ന് പറഞ്ഞത് ഇവിടുത്തെ ഇന്ത്യൻ മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ് എന്ന്. ഏതായാലും ആ പരാമർശമാണ് വലിയ വിവാദമായതും അവസാനം കേസായതും. 7ഓളം പോലീസ് സ്റ്റേഷനുകളിലാണ് ഇത് സംബന്ധിച്ചിട്ട് കേസ് വന്നത്. pc George Kottayam ജില്ലാ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തിരുന്നത് നിരവധി തവണയാണ് പരിഗണിക്കുന്നത് മാറ്റിവെച്ചത്. ഏതായാലും ഇന്ന് വിധി വന്നിരിക്കുന്നു, PC ജോർജിന് മുൻകൂർ ജാമ്യമില്ല. ഇവിടെ ഈ മുൻകൂർ ജാമ്യത്തിന് pc George കൊടുത്ത ആ ഹർജിയുടെ വിചാരണ വേളയിൽ പ്രോസിക്യൂഷൻ കുറച്ച് കാര്യങ്ങൾ ഹാജരാക്കിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ, അതുപോലെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ ഇതിൽ സമാനമായിട്ടുള്ള 2 കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ആ കേസുകളിൽ ജാമ്യം കൊടുക്കുന്ന സമയത്ത് കോടതി ആ ജാമ്യ ഉത്തരവിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മേലാൽ ഇമാതിരിയുള്ള ഡയലോഗ് ഇനി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ, വേണ്ടാത്ത കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിർദാക്ഷിണ്യം വേണ്ട നടപടികളെടുത്ത് അകത്താക്കണമെന്ന് കോടതി ഉത്തരവിലുണ്ട്. ആ ഉത്തരവിന്റെ പകർപ്പ് കൂടി ഇവിടെ പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊന്നും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല, ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും പൊതു ഇടത്ത് വേണ്ട എന്ന് കോടതി തീരുമാനിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത് അകത്തിടാൻ പറഞ്ഞു. പക്ഷേ പിണറായി പോലീസിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയുമല്ലോ എന്ന് അറിയില്ല. ഇവിടെ pc George പറഞ്ഞൊരു ഡയലോഗുണ്ട്, ന്യായീകരിക്കാൻ വേണ്ടി, ന്യായീകരിച്ചു മെഴുകിയത്. ഞാൻ ഈ മുസ്ലിം ലീഗിനെ കുറിച്ചാണ് പറഞ്ഞത്, അല്ലാതെ മുസ്ലിങ്ങളെ കുറിച്ചല്ല. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞപ്പോൾ അതിൽ ലീഗ് തലവെട്ടി പോയതാണ് എന്ന്, അങ്ങനെ മുസ്ലിമായി പോയതാണ്, നാക്ക് പിഴയാണ്, മാപ്പാക്കണം എന്ന് പറഞ്ഞത്. പക്ഷെ ഈ പറഞ്ഞത് അപകടമാണെന്ന് PC ജോർജിനും അറിയാം. അത് പണിയാകും, പാലും വെള്ളത്തിൽ കിട്ടും എന്ന് മനസ്സിലായപ്പോഴാണ് അതിന് വേറൊരു കാരണം കൂടെയുണ്ട്. ഇപ്പൊ BJPയിലേക്ക് ചേക്കേറുമ്പോൾ pc george നമ്മുടെ തട്ടകം മത്സരിക്കാൻ കിട്ടുമെന്നും അങ്ങനെ ഒരു MLA ആയി മാറാമെന്നൊക്കെ വ്യാമോഹമുണ്ടായിരുന്നു. പക്ഷെ BJPയിലേക്ക് ചേക്കേറിയപ്പോൾ BJP നേതൃത്വത്തിന് അറിയാം, കേന്ദ്ര നേതൃത്വത്തിന് അറിയാം ഇദ്ദേഹത്തിന്റെ ഈ സ്വഭാവ ഗുണങ്ങൾ. അത് BJPക്ക് ഏത് വിധത്തിലാണ് മുതൽക്കൂട്ടാകുക എന്നും അറിയാം. അതുകൊണ്ട് തന്നെ തൽക്കാലം അവിടെ നിന്നോ എന്ന് പറഞ്ഞത് PC ജോർജിന് ചെറിയ അടിയൊന്നുമല്ല കിട്ടിയത്. പിന്നെ ആകെ ഉള്ളത് ഷോൺ ജോർജിന് ഉള്ള ഒരു വ്യക്തിത്വ നിലപാടാണ്. അത് കേന്ദ്ര BJP ഘടകത്തിലായാലും കേരളത്തിലായാലും എവിടെയായാലും. പക്ഷെ PC ജോർജിനെ സംബന്ധിച്ചിടത്തോളം കേരള BJP ഘടകത്തിൽ ഇപ്പൊ എന്തെങ്കിലും സ്ഥാനമുണ്ടോന്ന് വെച്ചാൽ ഒരു സ്ഥാനവുമില്ല. BJPയിൽ അംഗത്വം എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു പേര് BJP അംഗമാണെന്ന് പറയാനേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇമ്മാതിരിയുള്ള തോന്നിയാസം കാണിക്കുന്നതിന് BJP നേതൃത്വം സപ്പോർട്ട് ചെയ്യുന്നോ ഒന്നും കരുതേണ്ടതില്ല. മാത്രമല്ല BJP നിലപാടുകൾ മാറ്റുന്നുമുണ്ട്. ഇപ്പോൾ ഈ കേരളം എന്നത് ഇവിടെ ഒരു വർഗീയ വിഷം ഇറക്കണ്ട, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിലപാടുകൾ വേണ്ട എന്ന് കേന്ദ്ര നേതൃത്വം എടുക്കുന്നുണ്ട്. ഇപ്പോ ഗണപതി ഭട്ടം വേണം അങ്ങനെയൊക്കെ സുരേന്ദ്രൻ പറഞ്ഞപ്പോൾ അതിനെയൊക്കെ മാറ്റിയിട്ട് ശോഭാ സുരേന്ദ്രനിലേക്ക് നേതൃത്വം എത്തുന്നതൊക്കെ അങ്ങനെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുസ്ലിം വിരുദ്ധ പരാമർശം ഇവിടെ pc george നടത്തുമ്പോൾ ആ പരാമർശത്തെ പിന്തുണച്ചുകൊണ്ട് കേരളത്തിൽ BJP വരുമെന്ന് കരുതേണ്ടതില്ല. അതുകൊണ്ട് കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന് തൊള്ളേ തോന്നിയത് വിളിച്ചു പറയുമ്പോൾ അറിയണ്ടേ ഇത് കാര്യം എങ്ങനെയൊക്കെ വരിക എന്നുള്ളത്. ഇന്ന് PC ജോർജിന്റെ ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടുകൂടി, കോടതി തള്ളിയതോടുകൂടി അറസ്റ്റ് ചെയ്യാനായിട്ട് യാതൊരു നിയമ തടസ്സമില്ല, അറസ്റ്റ് ചെയ്യാം. പക്ഷേ പോലീസ് അറസ്റ്റ് ചെയ്യുമോ എന്നതാണ് ഇനി നോക്കേണ്ടത്. അതിന് പിണറായി പോലീസിന് ധൈര്യമുണ്ടോ എന്ന്. ബോബി ചെമ്മണ്ണൂരിനെയൊക്കെ അറസ്റ്റ് ചെയ്യാം. അതേസമയം മുക്കത്തെ ഒരു പ്രമുഖ അല്ലെ ഹോട്ടൽ ഉടമയെ അറസ്റ്റ് ചെയ്യാൻ 4 ദിവസം എടുത്തു. അതുപോലെ ചില വ്യക്തികളെയൊക്കെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യും, ചില വ്യക്തികളെ അറസ്റ്റ് ചെയ്യാൻ മടിക്കും, ചില വ്യക്തികൾക്ക് വേണ്ടി കേസുകൾ മാറ്റും. ഇപ്പൊ കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലെ കേസ് അവസാനം അടികൊണ്ട ആ കുടുംബത്തെ പ്രതികളാക്കാൻ നോക്കുന്നത് കണ്ടു. അവിടെ പരാതി കിട്ടിയത്, ആദ്യം പരാതി കിട്ടിയത് പിന്നെ ബാറിൻ്റെത്, രണ്ടാമത് പരാതി കിട്ടിയത് ഈ അടികൊണ്ട പോലീസിന്റെ അടികൊണ്ട കുടുംബത്തിൻ്റെത്. പക്ഷേ ഈ അക്രമം നടന്ന സമയം എഴുതിയപ്പോഴത്തെ സംഗതി തലതിരിഞ്ഞുപോയി. അത് ആദ്യം നടന്നത് പോലീസ് ഇവരെ തലയടിച്ച് പൊട്ടിച്ചു, രണ്ടാമതാണ് ബാറിലെ അക്രമം നടന്നതായിട്ട് വന്നത്. അപ്പൊ അങ്ങനെ ചില പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ പോലീസ് എടുത്ത് ചാടുന്നത് മുഴുവൻ പാരയായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ PC ജോർജിനെ ഇനി അറസ്റ്റ് ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രയാസമായിരിക്കും. അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ PC ജോർജിന് മൈലേജ് കൂടും എന്ന് പിണറായി ഭയക്കുന്നുണ്ടാകും. ചുരുക്കം പറഞ്ഞാൽ കഴിച്ചിട്ടിറക്കാനും വയ്യ, മതിച്ചിട്ട് തുപ്പാനും വയ്യ എന്നൊരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. കേരളത്തിൽ ഇത്രയധികം വർഗീയ വിഷം തൂവിയിട്ടുള്ള മറ്റൊരു എന്താ പറയുക ജനപ്രതിനിധി എന്ന് അവകാശപ്പെടുന്ന ഒരാളുണ്ടോ എന്ന് ചോദിച്ചാൽ വേറെ ഒരാളില്ല എന്ന് തന്നെ പറയാം. കാരണം അതാണ് നിലവിലെ സ്ഥിതി. എന്തെങ്കിലുമൊക്കെ അങ്ങ് പറയും, എന്തെങ്കിലും മനസ്സിൽ വെച്ചോണ്ടാണോ പറയുന്നത് വെച്ചാൽ സാധ്യത ഇല്ല എന്നതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇറക്കി വിടുന്ന ആ വാക്കുകൾ ഈ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ ചെറുതൊന്നുമല്ല. അത് വലിയ അത്രത്തോളം വലിയ കൊടും വിഷമാണ് ഇറക്കി വിടുന്നത്. അല്ലെങ്കിൽ ഒരു ചാനൽ ചർച്ചയിൽ ഇരുന്നു കൊണ്ട് ഇത്രയധികം ആക്രോശിച്ചുകൊണ്ട് ഈ ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികളാണ്, അവരൊക്കെ പാകിസ്ഥാനിലേക്ക് പോകണം എന്ന് പറയുന്ന രീതിയിൽ അവരൊക്കെ മോശമാണ് എന്നൊക്കെ വിളിച്ച് പറയുമ്പോൾ ഒരു അല്പം ഉളുപ്പും ഒരു അല്പം ആലോചനയൊക്കെ വേണ്ടേ? ഒന്നുമല്ലെങ്കിലും അദ്ദേഹം ഒരു ജനനേതാവല്ലേ? ഈരാറ്റുപേട്ടയിലോ അല്ലെങ്കിൽ പൂഞ്ഞാറിലോ നോക്കുമ്പോൾ അവിടെ കുറെ ക്രിസ്ത്യാനികൾ മാത്രമല്ലല്ലോ, അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് PC ജോർജിനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് മുസ്ലിങ്ങളുണ്ടാവൂലേ വോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, എപ്പോഴെങ്കിലും കുറച്ച് ഇല്ലേ, പുട്ടിന് തേങ്ങയിടുന്നത് പോലെ. അപ്പോൾ അത്തരത്തിൽ ഉള്ള അവരുടെ മനസ്സെങ്കിലും ഒന്ന് നോക്കണ്ടേ? അത് മാത്രം ഒന്നുമല്ല എന്നുണ്ടെങ്കിലും കേരളത്തില് അദ്ദേഹത്തിന്റെ സുഹൃത്ത് ബന്ധങ്ങളിൽ തന്നെ എത്ര മുസ്ലിങ്ങളുണ്ട്? ഇന്ത്യയിൽ ഒരു ഒറ്റ എണ്ണം പോലും എടുക്കാനില്ലെന്നാ പറഞ്ഞത്. മുഴുവൻ ആൾക്കാരും തീവ്രവാദികൾ എന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞതിന്റെ ആ വിഷം എന്ന് പറഞ്ഞ കൊടിയ വിഷം തന്നെയാണ്, സംശയമൊന്നുമില്ല. വെറുതെ ഒരു ഡയലോഗ് അടിച്ചൊന്നുമല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അതിന് ശിക്ഷ അനുഭവിക്കണം. പിന്നെ പണി കിട്ടുമെന്ന് പറയുമ്പോൾ മാപ്പോ കോപ്പോ പറഞ്ഞിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് പിണറായി പോലീസ് ഇവിടെ നീതി നടപ്പാക്കാൻ ഇരിക്കുന്ന ഒരു പോലീസാണെന്നുണ്ടെങ്കിൽ, pinarayi vijayan അതിനുള്ള ആമ്പിയർ ഉണ്ടെന്നുണ്ടെങ്കിൽ PC ജോർജിനെ ഇന്ന് അറസ്റ്റ് ചെയ്യും. അതെങ്ങനെ വേണം എന്ന് നോക്കാം. അതല്ല ഇരട്ടച്ചങ്കൊക്കെ നാലായിട്ട് മടക്കിയിട്ട് മുട്ടുപറിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ pc george കൂളായിട്ട് പുറത്ത് നടക്കുകയും ചെയ്യും. വേണമെങ്കിൽ നമുക്ക് പറയാം, pc george supreme കോടതിയിൽ നിന്ന് പോട്ടെ, സുപ്രീം കോടതി കൂടി ജാമ്യം നിഷേധിക്കുകയാണെന്നുണ്ടെങ്കിൽ, മുൻകൂർ ജാമ്യം നിഷേധിക്കുകയാണെങ്കിൽ നമുക്ക് ഒന്ന് പരിഗണിക്കാം.
Different angles. Don't forget to subscribe and support this channel.